ഇതൊക്കെ ഞാൻ മംഗലാപുരത്ത് നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. അമ്പഴങ്ങയുണ്ട്, നല്ല പച്ച കളർ ബീൻസ് ഉണ്ട്, അത് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ചൂട് നിൽക്കുന്ന പാത്രം, അത് ടിഫിൻ ബോക്സ് ചേട്ടന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ ബ്രൂ കോഫി എടുക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് എനിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പിന്നെ പൊട്ടുകടല 1 കിലോ പാക്കറ്റിന് വെറും 45 രൂപ. പിന്നെ കപ്പലണ്ടി വെറും 75 രൂപ. പിന്നെ നമ്മുടെ ഇത് ഉപ്പുമാവ് പിന്നെ സേമിയാണ് കേട്ടോ. ഇത് വെള്ളയവലയാണ്, മിച്ചർ ഉണ്ടാക്കാം. പിന്നെ സ്വീറ്റ്സ് കുറേ ഐറ്റം പല ഫ്ലേവറിൽ വാങ്ങിച്ചു. പിന്നെ കുറച്ച് വേഫർ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഡബിൾ ബീൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ. കൊങ്കിണിയിൽ ഓവറോ എന്നാണ് പറയുന്നത്. അത് ഇവിടെങ്ങും കിട്ടാറില്ല, എറണാകുളം കൊച്ചി കിട്ടും. അത് നല്ല അടിപൊളി കൂട്ടാനാണ്, ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇത് അഗർബത്തി സ്റ്റാൻഡാണ്. പിന്നെ ഇത് കുങ്കുമച്ചെപ്പാണ്. കുങ്കുമം ചന്ദനം പൂവൊക്കെ വെച്ച് കല്യാണം ക്ഷണിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മളിത് ഇതും കൊണ്ടാണ് പോകുന്നത്. പിന്നെ വാങ്ങിച്ചത് കുറേ മണത്തിലുള്ള അഗർബത്തികൾ വാങ്ങിച്ചു കേട്ടോ, നല്ല ലാഭമാണ്. പിന്നെ പഞ്ഞിത്തിരിയാണ്. ഇവിടെ പഞ്ഞിത്തിരി എടുക്കാറ് പതിവുള്ളൂ, ഏറ്റവും ഉത്തമമാണ് പഞ്ഞിത്തിരി. ഇത് കാൽപാദമാണ്, ശ്രീകൃഷ്ണ അഷ്ടമിക്ക് കാൽപാദമാണ് ഞങ്ങളിവിടെ കോലമായിട്ട് വരയ്ക്കുന്നത്. പിന്നെ ശംഖ്, ചക്ര, ഗദ, താമര കിട്ടിയില്ല, അതിന് പകരം വേറെ.